യഥാർത്ഥത്തിൽ ലൈംഗിക ശേഷിക്കുറവ് എന്ന് പറയുന്നത് ഒരു രോഗമല്ല, രോഗലക്ഷണമാണ്. നമ്മുടെ ശരീരത്തിലുള്ള മറ്റേതെങ്കിലും അസുഖത്തിൻ്റെ ഒരു പ്രതിഫലനം മാത്രമാണ് ലൈംഗിക ശേഷിക്കുറവ്. മെഡിക്കൽ ഷോപ്പിൽ ഊരും പേരുമില്ലാത്ത ചില ആയുർവേദ ഗുളികകൾ ലഭിക്കാറുണ്ട്. നോർത്ത് ഇന്ത്യയിൽ നിന്നും മറ്റും വരുന്നതാണ്. ഇവരിതിൽ ചെയ്യുന്നത് വയാഗ്ര പോലെയുള്ള ചില മരുന്നുകൾ പൊടിച്ചിട്ട്, അതായത് ക്രോസിനാദി വടവും ജലൂസിലാദി ലേഹ്യവും ഉണ്ടാക്കി കൊടുക്കുകയാണ്. അത് കഴിക്കുമ്പോൾ ഇത് ആയുർവേദമാണെന്നോ ആണല്ലോ, പാർശ്വഫലങ്ങൾ ഉണ്ടാവുകയില്ലല്ലോ, പ്രശ്നങ്ങളില്ലല്ലോ എന്നുള്ള ധാരണയിലാണ് ജനങ്ങളത് വാങ്ങിക്കഴിക്കുന്നത്. അത് വാങ്ങിക്കഴിക്കുന്നതോടുകൂടി ലൈംഗിക ശേഷി പരിഹരിക്കപ്പെടുന്നു. ഞാൻ Doctor Ajayan Varughese, Kunnamangalam പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. I S R എമ്മിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ചർച്ച ചെയ്യുവാൻ പോകുന്നത് ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്ന വ്യക്തികൾ കാട്ടിക്കൂട്ടുന്ന ഏറ്റവും വലിയ മണ്ടത്തരത്തെക്കുറിച്ചാണ്, അഥവാ ഏറ്റവും വലിയ അബദ്ധത്തെക്കുറിച്ചാണ്. ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്ന വ്യക്തികൾ സാധാരണഗതിയിൽ ആദ്യ ചികിത്സ എന്ന ലെവലിൽ ഏതെങ്കിലും മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് ഒരു ഗുളിക വാങ്ങിക്കഴിക്കുന്ന ഒരവസ്ഥ കണ്ടുവരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ലൈംഗിക ശേഷിക്കുറവ് എന്ന് പറയുന്നത് ഒരു രോഗമല്ല, രോഗലക്ഷണമാണ്. നമ്മുടെ ശരീരത്തിലുള്ള മറ്റേതെങ്കിലും അസുഖത്തിൻ്റെ ഒരു പ്രതിഫലനം മാത്രമാണ് ലൈംഗിക ശേഷിക്കുറവ്. അത് ഹൃദ്രോഗമാകാം, പ്രമേഹമാകാം, പ്രഷറാകാം, അതുപോലെ തന്നെ ഞരമ്പുകളെ ബാധിക്കുന്ന അസുഖങ്ങളാകാം, തലച്ചോറിൽ അനു അനുഭവപ്പെടുന്ന പാർക്കിൻസൺസ് ഡിസീസ് ആവാം, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് ആകാം, ഇല്ലെങ്കിൽ അർബുദമാകാം. ഏതെങ്കിലും രൂപത്തിലുള്ള ഒരു മാരക രോഗത്തിൻ്റെ പ്രതിഫലനം മാത്രമാണ് ലൈംഗിക ശേഷിക്കുറവ്. അപ്പോൾ മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ നിരോധിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ നൽകാൻ പാടില്ലാത്ത ഏതെങ്കിലും ഗുളികകൾ അവർ വാങ്ങിക്കഴിക്കുന്നതായി കണ്ടുവരുന്നു. ഇത് വയാഗ്ര ഗണത്തിൽപ്പെട്ട ഗുളികകളാണ് കൂടുതലായി കണ്ടുവരുന്നത്. ആ വയാഗ്ര ഗണത്തിലുള്ള ഗുളികകൾ കഴിക്കുമ്പോൾ ഉടൻ തന്നെ ലൈംഗിക ശേഷിക്കുറവ് പരിഹരിക്കപ്പെടുന്നു, അഥവാ ലൈംഗിക ശേഷിക്കുറവ് വീണ്ടെടുക്കുന്നു. ഇതിൻ്റെ ഇതുകൊണ്ട് ലൈംഗിക ശേഷിക്കുറവ് പരിഹരിച്ചു എന്നുള്ള ധാരണയിൽ ഇത്തരം രോഗികൾ വീണ്ടും വീണ്ടും ഈ ഗുളികകൾ വർഷങ്ങളോളം കഴിച്ചു വരുന്നതായി കാണാം. എന്നാൽ അടിസ്ഥാന രോഗം അവരുടെ ശരീരത്തിൽ നിലനിൽക്കുകയും അത് വളർന്ന് പന്തലിച്ച് ഒരു വലിയ വൃക്ഷമായി മാറുകയും ചെയ്യുന്നു. അതിനുശേഷം അത് തുടക്കത്തിൽ തന്നെ ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്ന അവസ്ഥയിൽ അതിനുള്ള ചികിത്സ നൽകിയിരുന്നെങ്കിൽ ഒരു കാരണവശാലും പ്രശ്നങ്ങളില്ലാതെ പോകുമായിരുന്ന ആ അസുഖത്തെ ഈ രീതിയിൽ വളരുവാൻ വിടുകയാണ് ഇത്തരം ചികിത്സകൾ കൊണ്ട് നടക്കുന്നത്. ഇനി മറ്റൊരു കാര്യം പറയാം. ഈ മരുന്നുകൾ കഴിക്കുന്ന ചില വ്യക്തികൾക്ക് മറ്റ് മരുന്നുകളുടെ കൂടെ കഴിക്കാൻ പാടില്ലാത്തതാണത്. ഉദാഹരണം, ഹൃദ്രോഗമുള്ള വ്യക്തികൾ ചിലപ്പോൾ ഈ മരുന്നുകൾ കഴിക്കുകയാണെങ്കിൽ അവർ സോർബിറ്റേറ്റ് അഥവാ നൈട്രേറ്റ് അടങ്ങിയ ഗുളികകൾ കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇത് കഴിക്കുകയാണെങ്കിൽ അവർക്ക് മരണം വരെ സംഭവിക്കാം. ആ രീതിയിലുള്ള ഗുളികകളാണത്. അപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശം നിർദ്ദേശത്തിനനുസരിച്ച് മാത്രം നൽകേണ്ട ഇത്തരം ഗുളികകൾ പല രീതിയിലും പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ പല മെഡിക്കൽ ഷോപ്പുകളിലും നൽകി വരുന്നതായി കാണപ്പെടുന്നുണ്ട്. അതിൻ്റെ അനന്തരഫലം എന്താണെന്ന് വെച്ചാൽ ഒരു രോഗിയുടെ യഥാർത്ഥ രോഗം കണ്ടുപിടിക്കപ്പെടാതെ രോഗികൾ ആ ഗുളികകൾ വാങ്ങിക്കഴിച്ച് അവരുടെ അസുഖം മൂർച്ഛിപ്പിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഞാനിതൊരു ഉദാഹരണം വഴി വ്യക്തമാക്കാം. പനി വന്നാൽ നമ്മളെല്ലാവരും കഴിക്കുന്ന ഒരു ഗുളികയാണ് പാരസെറ്റമോൾ. പാരസെറ്റമോൾ കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ചൊരു ദോഷവുമില്ല. വളരെ അപൂർവം പേർക്ക് മാത്രമേ അതിന് അലർജി ഉണ്ടാകാറുള്ളൂ. അതല്ലാതെ വേറൊരു ദോഷമില്ല. തുടർച്ചയായി കഴിക്കുകയാണെങ്കിൽ വൃക്കകളെ അത് ബാധിക്കും, വൃക്കകൾക്ക് തകരാറുണ്ടാവും. അതവിടെ നിൽക്കട്ടെ. ഒന്നോ രണ്ടോ പാരസെറ്റമോൾ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഒരു ടൈഫോയിഡ് രോഗി പാരസെറ്റമോൾ കഴിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പനി കുറയും. അദ്ദേഹം തെറ്റിദ്ധരിക്കുകയാണ് എൻ്റെ പനി മാറി എന്നുള്ളത്. അതിനുശേഷം ഒന്നോ രണ്ടോ ആഴ്ചയ്ക്ക് ശേഷം ഈ പനി കൂടുതലായി വരികയും അധികരിക്കുകയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കുടലിൽ നിന്ന് രക്തസ്രാവം ഉണ്ടാകുകയും അദ്ദേഹത്തിന് ചികിത്സ വളരെ ദുരിതപൂർണമായി മാറുകയും ചെയ്യുന്ന ഒരവസ്ഥ കാണാം. അപ്പോൾ ടൈഫോയിഡ് പനിയെ വളരാൻ അനുവദിച്ചത് ഈ പാരസെറ്റമോൾ കഴിക്കുന്നതുകൊണ്ടാണ്. തുടക്കത്തിൽ പാരസെറ്റമോൾ കഴിക്കാതെ ഏതെങ്കിലും ഡോക്ടറെ കണ്ട് വ്യക്തമായ പരിശോധനകൾ നടത്തി എന്താണ് കാരണമെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള ചികിത്സ നൽകിയായിരുന്നെങ്കിൽ പ്രശ്നങ്ങളില്ലാതെ അത് പോകുമായിരുന്നു. ഈ ഇതേ അവസ്ഥ തന്നെയാണ് ലൈംഗിക രോഗങ്ങൾക്കുള്ള അഥവാ ലൈംഗിക ശേഷിക്കുറവിന് മെഡിക്കൽ ഷോപ്പിൽ നിന്നും മരുന്ന് വാങ്ങിക്കഴിക്കുന്നതുകൊണ്ട് ഉണ്ടാകുന്നത്. അങ്ങനെ മരുന്ന് വാങ്ങിക്കഴിക്കുന്നതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ യഥാർത്ഥ രോഗം കാണാതെ പോകുന്നു. ആ യഥാർത്ഥ രോഗം കാണാതെ പോകുന്നതോടുകൂടി അവർ ലൈംഗിക പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണെന്ന് കരുതി ഈ ഗുളിക നിരന്തരമായി കഴിക്കുന്നു. അവർക്ക് മറ്റു രോഗങ്ങൾ പ്രശ്നം സൃഷ്ടിക്കുന്ന അവസ്ഥയിലേക്ക് പോകുമ്പോൾ മാത്രം ചികിത്സയ്ക്ക് അവരെത്തിപ്പെടുന്നു. അങ്ങനെ വരുമ്പോൾ അതിനെ പരിഹരിക്കുവാനുള്ള സാധ്യത കുറവാണ്. നമുക്ക് ലൈംഗിക ശേഷിക്കുറവ് എന്തുകൊണ്ടാണ് അനുഭവപ്പെടുന്നത്, എന്താണ് ഇതിൻ്റെ കാരണം, എന്തെല്ലാമാണ് പ്രശ്നങ്ങളെന്നൊന്ന് നോക്കാം. ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്നതിന് പ്രധാനമായും മൂന്ന് കാരണങ്ങളാണുള്ളത്. ഒന്ന്, രക്തക്കുഴലിൽ കൂടി രക്തം വന്ന് ലിംഗത്തിലേക്ക് പമ്പ് ചെയ്യേണ്ടതുണ്ട്. അത് പമ്പ് ചെയ്യാനുള്ള കപ്പാസിറ്റി അവരവരുടെ ശരീരത്തിനില്ലാതെ വരിക, അതായത് ഹൃദ്രോഗം ബാധിക്കുക, അല്ലെങ്കിൽ എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ രക്തക്കുഴലിൽ ബ്ലോക്ക് ഉണ്ടാകുക, ഇനി പമ്പ് ചെയ്ത് അവിടെ എത്തിപ്പെടുന്ന രക്തം പെട്ടെന്ന് തന്നെ തിരിച്ചു പോവുക, ഇങ്ങനെയുള്ള അവസ്ഥകളിൽ ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടും. ഇനി ഞരമ്പുകളെ ബാധിക്കുന്ന, അതായത് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് നേർവാണ്, ഞാൻ ഞരമ്പുകളെ ബാധിക്കുന്ന ഏതെങ്കിലും രൂപത്തിലുള്ള അസുഖം ഉടലെടുക്കുകയാണെങ്കിൽ അത് പ്രമേഹം വഴി വരാം, മറ്റ് പല കാരണങ്ങൾ കൊണ്ട് വരാം, ന്യൂറോപ്പതി എന്ന് പറയുന്നത് പല രൂപത്തിൽ വരാറുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടാറുണ്ട്. തലച്ചോറിനെ ബാധിക്കുന്ന ചില അസുഖങ്ങൾ, അതായത് മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ്, പാർക്കിൻസൺസ് ഡിസീസ്, ഇങ്ങനെയുള്ള അസുഖങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടാറുണ്ട്. ഇനി ഇതെല്ലാം കൂടാതെ തന്നെ എന്നാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ഹോർമോണുകളുടെ, അതായത് തൈറോയിഡിന് പ്രശ്നങ്ങളുണ്ടായാൽ അത് അനുഭവപ്പെടാറുണ്ട്, ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടാറുണ്ട്. ടെസ്റ്റോസ്റ്ററോൺ ഹോർമോൺ കുറവാകുകയാണെങ്കിൽ അത് അനുഭവപ്പെടാറുണ്ട്. പ്രൊലാക്റ്റിൻ കൂടുകയാണെങ്കിൽ ലൈംഗിക ശേഷിക്കുറവുണ്ടാകാറുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഓരോ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ കണ്ടുപിടിച്ച് അതിനനുസരിച്ചുള്ള ചികിത്സ നൽകിയിട്ട് മാത്രമേ ഇത്തരം വയാഗ്ര എന്നുള്ള ആ തരത്തിലുള്ള ഗുളികകളിലേക്ക് പോകാറ് പോകാൻ പാടുള്ളൂ. ഇവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ പോയി വയാഗ്ര വാങ്ങി മെഡിക്കൽ ഷോപ്പിൽ നിന്ന് പത്തോ ഇരുപതോ രൂപ കൊടുത്തിട്ട് വാങ്ങിക്കഴിക്കുന്നു. അത് വർഷങ്ങളോളം കഴിക്കുന്നു. അവരുടെ യഥാർത്ഥ അസുഖം കണ്ടുപിടിക്കപ്പെടാതെ പോകുന്നു എന്നുള്ളതാണ് ദുഃഖകരമായ അവസ്ഥ. ഇനി ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അത് പുറത്തു പറയുവാൻ ഭയങ്കര മടിയാണ്. യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്താണ്? വേണ്ട രീതിയിലുള്ള പരിശോധനകൾ നടത്തുക. ഏതെങ്കിലും ഒരു സെക്സോളജിസ്റ്റിനെ കണ്ട്, സെക്ഷൽ മെഡിസിൻ പ്രാക്ടീഷണറെ കണ്ട് എന്താണ് പ്രശ്നമെന്നുള്ളത് ചർച്ച ചെയ്യുക. അതിനുശേഷം പരിശോധനകൾ നടത്തുക. പരിശോധനകൾ നടത്തി എന്താണ് ഇതിൻ്റെ അടിസ്ഥാന പ്രശ്നമെന്നുള്ളത് കണ്ടുപിടിക്കുക. ആ അടിസ്ഥാന പ്രശ്നം കണ്ടുപിടിച്ചതിന് ശേഷം ചികിത്സയിലേക്ക് വരിക. അതായത് മരുന്ന് വേണോ, മരുന്നില്ലാതെ തന്നെ ചില ലൈംഗിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. അത് പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. പിന്നെ ഇത് കൂടാതെ തന്നെ മാനസികമായ ചില പ്രശ്നങ്ങൾ കൊണ്ട് ലൈംഗിക ശേഷിക്കുറവുണ്ടാകാറുണ്ട്. അതിന് ആ മാനസികമായ അല്ലെങ്കിൽ എന്തെങ്കിലും കുടുംബ പ്രശ്നങ്ങൾ കൊണ്ടോ വഴക്ക് കൊണ്ടോ ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടാറുണ്ട്. ബിസിനസ് പരാജയം കൊണ്ട് ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടാറുണ്ട്. ഇത്തരം കാര്യങ്ങളിലെല്ലാം പരിശോധനകൾ നടത്തി കാരണം എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് അതിനുള്ള ചികിത്സ നൽകുകയാണ് വേണ്ടത്. ലൈംഗിക ശേഷിക്കുറവിന് കാരണം കണ്ടുപിടിക്കാതെ ചികിത്സിക്കുക അല്ലെങ്കിൽ മരുന്ന് കഴിക്കുക എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. അത് ഒരു വ്യക്തിയുടെ ആരോഗ്യം തകർക്കുന്നതിന് തുല്യമാണ്. പിന്നെ പ്രായം കൂടുന്തോറും തീർച്ചയായിട്ടും ലൈംഗിക ശേഷിക്കുറവ് മെല്ലെ മെല്ലെ വന്നു തുടങ്ങും. അതിൻ്റെ പിന്നിലും യഥാർത്ഥത്തിൽ പ്രായമല്ല, പിന്നിൽ ഉടലെടുക്കുന്ന ഏതെങ്കിലും രോഗമായിരിക്കാം. ആ രോഗം എന്താണെന്നുള്ളത് കണ്ടുപിടിക്കുന്നത് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ആയുസ് നിലനിർത്തിക്കൊണ്ടു പോകാൻ, ആരോഗ്യം നിലനിർത്തിക്കൊണ്ടു പോകാൻ ഉപകരിക്കും. അതുകൊണ്ട് ലൈംഗിക ശേഷി കുറവ് അനുഭവപ്പെടുന്ന വ്യക്തികളോട് ഒരു അഭ്യർത്ഥനയുണ്ട്. മെഡിക്കൽ ഷോപ്പിൽ പോയി ഏതെങ്കിലും ഒരു ഗുളിക വാങ്ങിക്കഴിക്കുന്നത് ഒരു രീതിയിലും നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയില്ല. ആ അഥവാ താൽക്കാലികമായി പ്രയോജനപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ തന്നെ അതൊരു മണ്ടത്തരമാണ്, ഒരു അബദ്ധമാണ് നിങ്ങൾ കാട്ടിക്കൂട്ടി കാട്ടിക്കൂട്ടുന്നത്. നിങ്ങളുടെ ആരോഗ്യത്തിന് അത് ഹാനികരമായി ബാധിക്കുമെന്നുള്ളത് പറയട്ടെ. ഇനി ചില ആയുർവേദ ഗുളികകളെക്കുറിച്ച്, അതായത് മെഡിക്കൽ ഷോപ്പിൽ ഊരും പേരുമില്ലാത്ത ചില ആയുർവേദ ഗുളികകൾ ലഭിക്കാറുണ്ട്. നോർത്ത് ഇന്ത്യയിൽ നിന്നും മറ്റും വരുന്നതാണ്. ഇവരിതിൽ ചെയ്യുന്നത് വയാഗ്ര പോലെയുള്ള ചില മരുന്നുകൾ പൊടിച്ചിട്ട്, അതായത് ക്രോസിനാദി വടവും ജലൂസിലാദി ലേഹ്യവും ഉണ്ടാക്കി കൊടുക്കുകയാണ്. അത് കഴിക്കുമ്പോൾ ഇത് ആയുർവേദമാണെന്നോ ആണല്ലോ, പാർശ്വഫലങ്ങൾ ഉണ്ടാവുകയില്ലല്ലോ, പ്രശ്നങ്ങളില്ലല്ലോ എന്നുള്ള ധാരണയിലാണ് ജനങ്ങളത് വാങ്ങിക്കഴിക്കുന്നത്. അത് വാങ്ങിക്കഴിക്കുന്നതോടുകൂടി ലൈംഗിക ശേഷി പരിഹരിക്കപ്പെടുന്നു. അതോടുകൂടി അവരൊരു സംതൃപ്തിയിലെത്തുന്നു. അതായത് എനിക്ക് വലിയ പ്രശ്നങ്ങളില്ല, ആയുർവേദത്തിലുള്ള പാർശ്വഫലങ്ങളില്ലാത്ത ഗുളികയാണ് കഴിച്ചത്. സത്യം പറയട്ടെ, ഇതും ശരിക്കും വ്യക്തമായ ലേബലുള്ള, അതായത് നമ്മുടെ ഏത് ആയുർവേദശാലയിൽ നിന്നാണ് ഉണ്ടാക്കിയത്, അത്തരം ആയുർവേദ ഗുളികകൾ കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമുണ്ടാകില്ല. അതേസമയത്ത് ഏതെങ്കിലും ഒരു ആയുർവേദ ഗുളിക കഴിച്ച് അതിനകത്ത് ഇത്തരം വിക്രസുകൾ കാട്ടിക്കൂട്ടിയിട്ടുണ്ടെങ്കിൽ, ഇത്തരം തട്ടിപ്പുകൾ കാട്ടിക്കൂട്ടിയിട്ട് കാട്ടിക്കൂട്ടിയിട്ടുണ്ടെങ്കിൽ ലൈംഗിക ശേഷി വീണ്ടെടുക്കുന്നു, പെട്ടെന്ന് തന്നെ വീണ്ടെടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരു സംശയം നിങ്ങളുടെ മനസ്സിലുണ്ടാകണം, ഇതിനകത്ത് മോഡേൺ മെഡിസിനിലെ ഇംഗ്ലീഷ് മെഡിസിൻ കൂട്ടിക്കലർത്തിയിട്ടുണ്ടോ എന്നുള്ളത്. ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ജാള്യതയുണ്ട്, ആകുലതയുണ്ട്. ഇതെന്തുകൊണ്ടാണെന്ന് മാത്രമല്ല, വല്ലാത്ത രീതിയിൽ ഇന്ന് സമൂഹം എന്നാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് അവനൊരു അവൻ്റെ തെറ്റായി അതിനെ ചിത്രീകരിക്കാറ് പോലുമുണ്ട്. അതുകൊണ്ട് ഒരു അഭ്യർത്ഥന ഇതാണ്, നിങ്ങൾക്ക് ലൈംഗിക ശേഷിക്കുറവിനെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ തന്നിരിക്കുന്ന നമ്പറിൽ I S R M എന്ന് ടൈപ്പ് ചെയ്ത് ഞങ്ങൾക്ക് അയയ്ക്കുക. ഞങ്ങൾ സൗജന്യമായി മറുപടി നൽകുന്നതാണ്. നിങ്ങളുടെ ഏത് സംശയങ്ങൾക്കും വാട്സപ്പ് വഴി സംശയം ചോദിക്കാവുന്നതാണ്, അതിന് ഞങ്ങൾ മറുപടി നൽകുന്നതാണ്. നിങ്ങൾ I S R എമ്മിൽ എല്ലാ രീതിയിലുള്ള ലൈംഗിക പ്രശ്നങ്ങൾക്കുമുള്ള ചികിത്സകൾ നൽ ഞങ്ങൾ നൽകുന്നുണ്ട്. നിങ്ങൾക്ക് അത്തരം ലൈംഗിക ശേഷിക്കുറവോ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളെ സമീപിക്കുവാൻ മടി കാണിക്കരുത്. നന്ദി, നമസ്കാരം.